ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരെ ഇന്ന് പോകുന്നത് ഈ ഗ്രാമ്പൂവിൻ്റെ പൂക്കൾ എങ്ങനെയാണ് ഈർത്തെടുക്കുന്നതാണ് കാണാനാണ് പോകുന്നത്. അപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഇതാണ് ഗ്രാമ്പൂവിൻ്റെ പൂവ്. ഇത് നമ്മൾ എങ്ങനെയാണ് ഈർത്തെടുത്ത് ഉണക്കി മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതെന്ന് എങ്ങനെയാണ് കാണിക്കാം. അപ്പോൾ ഈ കാണുന്ന പോലെ വിരിഞ്ഞ് നിന്നാൽ നമുക്ക് അത് വില കിട്ടില്ല. അപ്പോൾ ഈ ഇത് മൊട്ടായിട്ട് നിൽക്കുന്നതിന് ആ ഗ്രാമ്പൂവിൻ്റെ പൂക്കളെല്ലാം ഉള്ളിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ നേരെ ഗ്രാമ്പൂവിൻ്റെ മണ്ടയിലേക്ക് കയറി. അപ്പോൾ അത്യാവശ്യം മേളിൽ കയറുന്നത് തന്നെ ഇതേപോലെ ഇങ്ങനെ നമ്മൾ തൊട്ടടുത്ത് ഇങ്ങനെ വിരിഞ്ഞ് വിരിയാറായി നിൽക്കുന്ന ഗ്രാമ്പൂ പൂക്കൾ കാണും. ഇതിനെ നമ്മൾ കംപ്ലീറ്റ് ഇറുത്തെടുത്താണ് ഉണക്കി മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് കുറേ ജോലികളുണ്ട്. ഇത് ഭയങ്കരമായ ഒരു ബുദ്ധിമുട്ടുള്ള കേസാണ് ഈ ഇറുത്തെടുക്കുന്നത്. താഴെ നിന്ന് കാണുമ്പോൾ നമുക്ക് വിചാരിക്കും നമ്മളിപ്പോൾ എളുപ്പത്തിന് ഇത് ഇറുത്തെടുക്കാമെന്ന്. പക്ഷേ ഒരു നല്ല പ്രയാസമുള്ള കേസാണ് ഇതിൻ്റെ പൂക്കൾ മുകളിൽ കയറി നിന്ന് ഇറുത്തെടുപ്പ്. ഇതിൻ്റെ കവിളിൽ തന്നെ ചവിട്ടി നിന്ന് നമുക്ക് കുറേ നേരം നിൽക്കുന്ന നമ്മളെ കാലൊക്കെ ഒരു ഭയങ്കര വേദന തുടങ്ങും. കൂടുതലും പൂക്കളൊക്കെ ഉള്ള മരങ്ങളിൽ തോന ഉണ്ടെങ്കിൽ കം കമ്പ് അതിൽ വച്ച് കെട്ടിയിട്ട് അതിൽ നിന്ന് അതിൻ്റെ മുകളിൽ നിന്ന് പറിക്കുന്നതാണ് നമുക്ക് ഒരു സേഫ്റ്റി. കാരണം എത്രത്തോളം ചവിട്ടി നിന്നാലും നമുക്ക് ഒരു വേദന കാണില്ല. അപ്പോൾ ഇത് കൂടുതലായിട്ടിപ്പം പറിക്കാനുള്ള സമയം കഴിഞ്ഞു പോയി, ദിവസവും കഴിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഇത്രയും ഇത് വിരിഞ്ഞു പോയത്. ഇങ്ങനെ വിരിഞ്ഞ പൂക്കളിന് മാർക്കറ്റിൽ വില കുറവാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കൊണ്ടയൊക്കെ നമ്മൾ അടുത്തോട്ട് ചാച്ച് വെച്ചിട്ടിങ്ങനെയാണ് ഇതിൻ്റെ ഗ്രാമ്പൂവിൻ്റെ പൂ ഇറുത്തെടുക്കാൻ പോണത്. അപ്പോൾ ഇറുത്തെടുക്കാൻ പെട്ടെന്ന് നല്ലൊരു എളുപ്പമുള്ള കേസാണ്. തോനെ ഇതേപോലെ പൂക്കളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇറുത്തെടുത്ത് എടുക്കാം. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഇറുത്തെടുക്കുന്ന മുമ്പേ നമ്മൾ അതിൻ്റെ ഒരു ഇലയോട് തണ്ടിൽ നിന്ന് ഒരു ഇലയോട് എടുത്താൽ കൂടുതലും അടുത്ത പ്രാവശ്യം കായ്ക്കും എന്നാണ് പറയുന്നത്. ഗ്രാമ്പൂ പൂക്കും. അപ്പോൾ കുറച്ചൊക്കെ നമ്മളെ കയ്യിൽ ഇതേപോലെ കിട്ടി, കുറച്ചൊക്കെ ഇലയിലതൊക്കെ കിട്ടി. അങ്ങനെ നമ്മളിതെല്ലാം പറിച്ചൊരു ബക്കറ്റിനകത്താണ് കൂട്ടുന്നത്, ഒരു പെയിൻറ്റ് ബക്കറ്റിനകത്താണ് കൂട്ടുന്നത്. ഇനി അപ്പോൾ അവ അതാവുന്നത് നമുക്ക് എളുപ്പമുണ്ട്. ഒരു കയറും കൂടെ കെട്ടിയ താഴോട്ട് ഇങ്ങനെ ഇറക്കാം. നമുക്ക് ഈ ചാക്കൊക്കെ ആവുന്നത് നമുക്ക് പാടാണ് അതിനകത്ത് ഇടാൻ. ഇതാവുന്നത് നല്ലൊരു എളുപ്പമുള്ള കേസാണ് ഈ പെയിൻറ്റ് ബക്കറ്റൊക്കെ എടുത്ത് മണ്ടയ്ക്ക് കെട്ടി വെച്ചിട്ട് ഇടുന്നത്. അത്യാവശ്യം പറിച്ച് നമുക്ക് ആ ദൂരം അതിൽ എറിഞ്ഞിട്ടിരുന്നാൽ അതിനകത്ത് വീഴും. അങ്ങനെ ഒരു ബക്കറ്റ് പൂ നമ്മൾ ഇറുത്തെടുത്ത് ഇനി ഇതിനെ താഴോട്ട് ഇറക്കണം. അങ്ങനെ ഒരു മടിയും കൂടാതെ നമ്മൾ ഒരു ബക്കറ്റ് പൂ ഗ്രാമ്പും പൂ പറിച്ചെടുത്ത് അങ്ങനെ താഴോട്ട് അതിനെ കെട്ടി ഇറങ്ങുന്ന കാഴ്ചയാണ് ഗെയ്സ് നിങ്ങൾ കാണുന്നത്. അയ്യോ, എൻ്റെ കൂടെ വന്ന് ബക്കറ്റങ്ങ് താഴെ ഇറങ്ങി. കയറും പിടിച്ച് ഞാനിങ്ങനെ മുകളിൽ ഇരിപ്പായി. ഇനി ഞാനും താഴെ ഇറങ്ങണം. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ബക്കറ്റുമായി നേരെ നമ്മൾ തറയിൽ വിരിച്ചിട്ട ആ പായിൽ എല്ലാം കൂടെ തട്ടിച്ചെറുതിയിട്ടു.
ഇനി നമുക്കിവിടെ നിന്ന് തണ്ടിൽ നിന്നും ഓരോന്നോരോന്നതിനെ ഇറുത്ത് മാറ്റണം. അതിനുവേണ്ടി നമ്മൾ ഇനിയുള്ള സമയം അതിനുവേണ്ടി മാറ്റണം. അങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ ഇറുക്കാൻ തുടങ്ങി ഗെയ്സ്. അപ്പോൾ ഇത് ഇറുത്തെടുക്കാൻ തണ്ടിൽ നിന്നും എളുപ്പമൊരു കേസാണ്. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ നമ്മളെ കൈവെള്ളയിൽ ഇങ്ങനെ വച്ച് ഒന്ന് അമർത്തിയാൽ അതെല്ലാം തൊഴിഞ്ഞങ്ങ് പോകും. തണ്ടിൽ നിന്ന് ഇറുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ടെറസിൻ്റെ മുകളിലേക്കാണ്. നമ്മൾ അത്യാവശ്യം നല്ല സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്തായതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അവിടെ മൊത്തം തട്ടണം ഇതിനെ. അങ്ങനെ നമ്മൾ നേരെ ബക്കറ്റെടുത്ത് കമത്തി പിടിച്ച് ഇങ്ങനെ തുറ തുറ വീഴാൻ തുടങ്ങി. അങ്ങനെ ഇത് കഴിഞ്ഞ് നമ്മൾ കൈയിട്ടൊരു തടവൊക്കെ തടവി അങ്ങനെ ഇട്ടിട്ട് ഇനി നമുക്ക് ഉണങ്ങി വന്നത് എങ്ങനെയെന്ന് കാണാം. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ നേരത്തിന് ഇത്ര കളറായി. ഇനി ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇതിനെ ഉണക്കി നല്ല വൃത്തിയായിട്ട് എടുക്കാം. അപ്പം നമ്മൾ മാർക്കറ്റിൽ എത്തിക്കുന്നത് ആ പരുവത്തിലേക്ക് ആക്കാം നമുക്ക്. അപ്പോൾ ഉണക്കാനിട്ട ഗ്രാമ്പു നല്ലവണ്ണം ഉണങ്ങി മാർക്കറ്റിൽ കൊടുക്കാനുള്ള ഒരു പരുവത്തിലേക്ക് എത്തി. അപ്പോൾ ഈ നല്ല ആ സൗണ്ട് എടുത്ത് തുറന്ന് വീണ സൗണ്ടിൽ നല്ല ഉണങ്ങിക്കഴിഞ്ഞ് ഇനി നേരെ അത് മാർക്കറ്റിലേക്കാണ് പോകുന്നത്.